ഇപ്പോൾ ചില ബിസിനസ്സുകാരും ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ അവരോട് ഡീൽ ചെയ്യുന്ന ആളായിക്കോട്ടെ, പറഞ്ഞ പൈസ സമയത്ത് കൊടുക്കില്ല. അവസാനം പേയ്മെൻറ്റ് കൊടുക്കുന്ന സമയത്ത് ഒരു പതിനയ്യായിരം രൂപ കുറച്ച് കൊടുക്കുകയുള്ളൂ. പിന്നെ ഈ സപ്ലയർ ഇതിനെപ്പറ്റി നല്ല വാക്ക് പറയുമോ?
ഉം ഉം.
ചില ബിസിനസ്സുകാർ ഓടി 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 തീരുന്നില്ല, എപ്പോഴും ഓട്ടമാണ്, രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഓട്ടം.
ഉം ഉം. Okay okay.
പക്ഷേ മറ്റ് പല ബിസിനസ്സുകാരുണ്ട്, അവർ അവരുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങില്ല, അവർ അവിടെ തന്നെ ഇരിക്കുകയുള്ളൂ. എല്ലാ സപ്ലയേഴ്സും അവരുടെ അടുത്തേക്ക് ചെല്ലും.
ഉം ഉം.
അപ്പോൾ പല ബിസിനസ്സുകാരും ചെയ്യുന്നൊരു പരിപാടിയുണ്ട്, ഒരു അവിടെ നോക്കിയിട്ട് അപ്പുറത്തെ ബെസ്റ്റ് പെർഫോമറിങ്ങോട്ട് പൊക്കും.
ഇപ്പോൾ നമ്മളിപ്പോൾ ലോൺ കോച്ചിൽ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിലിപ്പോൾ ലോൺ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലോൺ എങ്ങനെ ചിലവാക്കണം, അതൊരിക്കലും കടം വീട്ടാൻ ഉപകരിക്കരുത്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ബിസിനസ്സുകാരെ സംബന്ധിച്ച് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സാറിൻ്റെ ഈ ഒരു ഇരുപത് വർഷത്തെ എക്സ്പീരിയൻസിൽ ഒത്തിരി ബിസിനസ്സുകാരെ കണ്ടിട്ടുണ്ട്, അവരായിട്ട് അടുത്തിടപഴകിയിട്ടുണ്ട്. അപ്പോൾ സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ബിസിനസ്സുകാരന് വേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണ്?
ഞാൻ ഇപ്പോൾ സുജീഷ് ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയുകയാണെങ്കിൽ, ഞാനിത് വളരെ വാച്ച് ചെയ്യാറുണ്ട്.
ഉം ഉം.
നമ്മൾ വളർന്നു വരുന്ന, ഞാൻ ഒരു ഒരു വർഷം ഞാൻ ഒരു ഉദാഹരണം പറയാം. പതിനാല് വർഷം മുമ്പാണ് ഒരാൾ വഴിയായിട്ട് ഞാൻ ഒരേ സമയത്ത് രണ്ട് വ്യക്തികളെ പരിചയപ്പെട്ടു.
Okay okay.
ഈ പരിചയപ്പെട്ടൊരു വ്യക്തി എന്ന് പറയുന്നത് രണ്ടുപേരും റിയൽ എസ്റ്റേറ്റിലുണ്ട്, അതുകൂടാതെ അവർക്ക് വ്യത്യസ്തമായ രണ്ട് ബിസിനസ്സുകളുമുണ്ട്.
ഉം ഉം.
അതിനകത്ത് ഒരാളെന്ന് പറയുന്നത് ഞാനിതുപോലെ ലോൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഫീസ് ചോദിക്കുമ്പോൾ അതൊരു നാൽപ്പതിനായിരം രൂപ ഫീസ് തരാൻ എനിക്ക് നാൽപ്പത് പ്രാവശ്യം തരുള്ളൂ. മറ്റേ ആൾ എന്ന് പറയുന്നത് നമ്മളൊരു ലോൺ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫീസ് ഞങ്ങളുടെ ഓഫീസിലെത്തിക്കും, അല്ലെങ്കിൽ അദ്ദേഹം ഞങ്ങളുടെ ഓഫീസിൽ ഫീസ് എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾ എന്താ വന്ന് വാങ്ങാത്തേ എന്ന് വിളിച്ച് ഞങ്ങളെ ഫോളോ അപ്പ് ചെയ്യും.
ഉം ഉം. Okay okay.
അപ്പോൾ അതിനുശേഷം ഞാനിത് വാച്ച് ചെയ്യായിരുന്നു, ഈ രണ്ട് പേരും പോക്ക് ഇങ്ങോട്ടാണെന്നുള്ളത്. ഇപ്പോൾ ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ ഒരാളുടെ പോക്കെന്ന് പറയുന്നത് താഴോട്ടാണ്, മറ്റേ പോക്കെന്ന് പറയുന്നത് റോക്കറ്റ് പോലെ മുകളിലോട്ടാണ്.
ഉം ഉം. ഉം ഉം. മുകളിലേക്കാണ്.
എന്താ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തൊരു ഒരു ഒറ്റ കാര്യമുള്ളൂ. നമുക്ക് നമ്മളെല്ലാവരും തന്നെ, ഞാൻ എപ്പോഴും ഏതൊരു കാര്യത്തിൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈവൻ പൂവിൽ തേനില്ലെങ്കിൽ ഒരു വണ്ട് പോലും അതിനകത്ത് ചിറ്റിപ്പോലെ പറക്കില്ല.
ചുറ്റിപ്പറ്റി വരില്ല.
ഇപ്പോൾ ചില ബിസിനസ്സുകാരെന്ത് ചെയ്യാൻ പോണേ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ ഓപ്പോസിറ്റ് നിൽക്കുന്ന, ഇപ്പോൾ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ അവരോട് ഡീൽ ചെയ്യുന്ന ആളായിക്കോട്ടെ, പറഞ്ഞ പൈസ സമയത്ത് കൊടുക്കില്ല.
ഉം ഉം ഉം.
അവൻ്റെ ലാഭം പിന്നെ പിന്നീട് പറഞ്ഞ പൈസയിൽ നിന്ന് മാറ്റിയിട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ലക്ഷം രൂപയുടെ ഒരു ഡീലാണ്, സപ്ലയർക്ക് പതിനായിരം രൂപ ലാഭമുള്ളൂ, അവസാനം പേയ്മെൻറ്റ് കൊടുക്കുന്ന സമയത്ത് ഒരു പതിനയ്യായിരം രൂപ കുറച്ച് കൊടുക്കുകയുള്ളൂ. പിന്നെ ഈ സപ്ലയർ ഇതിനെപ്പറ്റി നല്ല വാക്ക് പറയുമോ?
ഉം ഉം. അതെ അതെ.
എപ്പോഴും ഒരു ഞാൻ പറയുന്ന ഒരു ബിസിനസ്സുകാരൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അദ്ദേഹം ഒരു വളരെ ട്രസ്റ്റ് ഉള്ള ആളായിരിക്കണം. നമ്മളൊരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് കൃത്യമായിട്ട് പൈസ തരും, നല്ല വാക്ക് പറയും.
Okay okay. ഉം ഉം.
സാധനം മോശമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പല വീഡിയോയിലും പറഞ്ഞില്ലേ, അന്നത്തെ പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഇനി നിൻ്റെ സാധനം വേണ്ട എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ല കാര്യം.
ഉം ഉം ഉം.
അപ്പോൾ ഞാൻ ഇങ്ങനെ വാച്ച് ചെയ്യും ആരാണ്. ഇപ്പോൾ ചില ബിസിനസ്സുകാർ ഓടി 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 തീരുന്നില്ല, എപ്പോഴും ഓട്ടമാണ്, രാവിലെ ഓടി വൈകുന്നേരം വരെ ഓട്ടം.
ഉം ഉം. Okay okay.
പക്ഷേ മറ്റ് പല ബിസിനസ്സുകാരുണ്ട്, അവർ അവരുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങില്ല, അവർ അവിടെ തന്നെ ഇരിക്കുകയുള്ളൂ. എല്ലാ സപ്ലൈസും അവരുടെ അടുത്തേക്ക് ചെല്ലും.
ഉം ഉം.
കാരണം അവരുടെ പേയ്മെൻറ്റ് പക്കയാണ്, അവർ അവരുടെ പെരുമാറ്റം വളരെ നല്ലതാണ്. മറ്റേന്ന് പറയുന്നത് ഇന്ന് പറഞ്ഞ വാക്ക് നാളെ മാറ്റി പറയും, അതിനെ മാറ്റി പറയും, അങ്ങനെ മാറ്റി മറിഞ്ഞ് പേയ്മെൻറ്റ് ഡിലേ ആക്കും. അപ്പോൾ ഒരു ബിസിനസ്സുകാരന് വേണ്ട ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു അവനൊരു ട്രസ്റ്റ് വർത്തി ആയിരിക്കണം എന്നുള്ളതാണ് ഫസ്റ്റ് ക്വാളിറ്റി ഞാൻ പറയുള്ളൂ.
Okay okay okay.
ഇപ്പോൾ ചില ബിസിനസ്സുകാരുണ്ട്, അതെന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ്. ഇപ്പോൾ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, അവൻ്റെ ബിസിനസ്സിലല്ല ശ്രദ്ധ, ശ്രദ്ധ മറ്റവൻ്റെ ബിസിനസ് വേണം. നമ്മുടെ കോമ്പറ്റീറ്ററുടെ ഒരു ബിസിനസ്സിൻ്റെ ഒരു കാര്യങ്ങൾ പോക്ക് നമ്മൾ അറിഞ്ഞിരിക്കണം, ഹെൽത്തി കോമ്പറ്റീഷൻ.
ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ എന്നുള്ള രീതിയിൽ.
അപ്പോൾ പല ബിസിനസ്സുകാരും ചെയ്യുന്നൊരു പരിപാടിയുണ്ട്, ഒരു അവിടെ നോക്കിയിട്ട് അപ്പുറത്തെ ബെസ്റ്റ് പെർഫോമറുകൾ പൊക്കും.
ഉം ഉം.
അത് അത് പലപ്പോഴും സൂചിച്ചിട്ടുണ്ട്, ബെസ്റ്റ് പെർഫോമർ അവിടുത്തെ ബെസ്റ്റ് പെർഫോമറെ അവന് വല്ല കൂടുതൽ പൈസ കൊടുത്തിട്ട് ഇങ്ങോട്ട് പൊക്കും.
ഉം ഉം ഉം.
ഞാൻ പറയും അന്നത്തോട് അവൻ്റെ പരിപാടി തീരും. കാരണം അങ്ങനെ പൊക്കുന്ന ആൾക്കാർ, ഞാൻ അങ്ങനെ അല്ലാത്ത ആൾക്കാരുണ്ട്, അങ്ങനെ പൊക്കി വരുന്ന ആൾക്കാർ, ആ വരുന്നവൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് അറിയാലോ, അവൻ പൈസേനോട് മാത്രം സ്നേഹിച്ചിട്ടാണ് വരുന്നത്.
അതെ അതെ അതെ. അതെ അതെ അതെ.
ഇവിടെ വന്നിട്ട് അവന് അപ്പുറത്ത് കൊടുത്ത് അവൻ അപ്പുറത്ത് പോകും, അവന് ഉള്ളി പണത്തിനോട് മാത്രമേ സ്നേഹം ഉണ്ടാവുള്ളൂ.
അപ്പുറത്തേക്ക് ചാടും. ഉം ഉം ഉം.
ഇനി ചില ആൾക്കാരുണ്ട് അവിടെ നന്നായിട്ട് ജോലി ചെയ്തു, കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവനൊരു ആ ജോലി മടുപ്പായിട്ട് വേണമെങ്കിൽ ആ നിലവിലുള്ള ആൾക്കാരോട് പറഞ്ഞിട്ട് ഞാൻ ഒന്ന് സ്ഥാപനം മാറുകയാണ്, വളരെ നല്ല രീതിയിൽ മാറിപ്പോണ ആൾക്കാരുണ്ട്.
അതെ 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 അതെ.
ആ പിന്നീടുള്ള ബന്ധം അതുപോലെ നിലനിർത്തി, ബിസിനസ്സുകാരായിട്ട് നിലനിർത്തി എപ്പോഴും കണ്ടാലും സംസാരിക്കുന്ന രീതിയിൽ പോകുന്ന ആൾക്കാരുണ്ട്, നല്ല ജോലിക്കാരുണ്ട്.
ഉം ഉം.
അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ ബെസ്റ്റ് പെർഫോമർ അപ്പുറത്തുണ്ടെന്ന് പറഞ്ഞ് പൊക്കി കഴിഞ്ഞാൽ ബിസിനസ് തീരും.
സാർ ഇപ്പോൾ ബെസ്റ്റ് പെർഫോമറിൻ്റെ കേസ് പറഞ്ഞല്ലോ. ഒരു ബെസ്റ്റ് പെർഫോമർ എങ്ങനെയാണ് ഉണ്ടാകുന്നത്?
സുജീഷ, ഞാൻ ബെസ്റ്റ് പെർഫോമർ ഉണ്ടാവുന്ന സ്ഥാപനം അതൊരു ബെസ്റ്റായ സ്ഥാപനത്തിലെ ബെസ്റ്റ് പെർഫോമർ ഉണ്ടാവുള്ളൂ.
അതെ അതെ.
കാരണം അതിൻ്റെ മാനേജ്മെൻറ്റ്, അതായത് അവരുടെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പെർഫ ഒരു എംപ്ലോയീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലെ ബെസ്റ്റ് പെർഫോമർ ഉണ്ടാവുള്ളൂ.
ഉം ഉം.
അതല്ലാതെ അവന് എത്ര നല്ല ബെസ്റ്റ് പെർഫോമർ ആയാലും അവന് നല്ല കഴിവുള്ളവനായാലും സ്ഥാപനം മോശമാണ് അവന് പെർഫോം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സാധാരണ രീതിയിൽ ഒരു സ്ഥാപനത്തിൽ നന്നായി വർക്ക് ചെയ്യുന്ന ഒരു എംപ്ലോയിനെ ബെസ്റ്റ് പെർഫോമറെ കണ്ടെത്തിയിട്ട് ഒരു ആൾ പോയിട്ട് നല്ല പണം കൊടുത്ത് ഓഫർ കൊടുത്ത് അവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അവൻ വരുന്ന സാഹചര്യം വളരെ മോശമാണെങ്കിൽ അവന് ഒരിക്കലും ശോഭിക്കാൻ പറ്റില്ല.
ഉം ഉം.
അവൻ മറ്റ് കമ്പനിയിൽ വെരി ഭയങ്കര ഹീറോ ആയിരുന്നു, പക്ഷേ ഇവിടെ വരുമ്പോൾ വെറും സീറോ ആയി പോകും.
ഉം ഉം ഉം.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. നമുക്ക് ഈ കളിക്കാനുള്ള കളിക്കളം ഒരുക്കി കൊടുക്കുന്നിടത്ത് നന്ന ഒരു കളിക്കാരനെ നന്നായിട്ട് കളിക്കാൻ പറ്റുള്ളൂ. അവിടെ കളിക്കുന്ന സ്ഥലത്ത് അവന് പന്ത് കൃത്യമായി പാസ് ചെയ്ത് കിട്ടുന്ന മറ്റ് ടീം മെമ്പേഴ്സ് ഉണ്ടല്ലോ, അവനാണ് അവരാണ് ഇവനെ ബെസ്റ്റ് പെർഫോമർ ആക്കുന്നത്.
ഉം ഉം. അതെ അതെ അതെ.
അല്ലാതെ ഇവൻ പോയിട്ട് ഒറ്റയ്ക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. ഇത് കണ്ടിട്ട് വിളിച്ചുകൊണ്ട് വരുമ്പോൾ ആ ഉണ്ടാവുന്ന ആ അവസ്ഥയിൽ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് സുജീഷേ, ഒരുപാട് കണ്ടിട്ട് വേറെ ഒരുപാട് ഇത് കണ്ടിട്ട് അവൻ നന്നായിട്ട് പെർഫോം ചെയ്യും, അവന് അവിടെ കിട്ടുന്ന സാലറിയിലും ഒരുപാട് ശമ്പളം കൂടുതൽ കൊടുത്ത്, അല്ലെങ്കിൽ മൂന്നിരട്ടിയോ നാലിരട്ടിയോ ശമ്പളം കൂടുതൽ കൊടുത്ത് ഈ സ്ഥാപനത്തിലേക്ക് വിളിച്ചുകൊണ്ട് വരും.
ഉം ഉം.
ഈ സ്ഥാപനത്തിലേക്ക് വിളിച്ചുകൊണ്ട് വരുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ മാനേജ്മെൻറ്റ് നന്നായിരിക്കും, പക്ഷേ മറ്റു കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ മോശമാണെങ്കിൽ കൂടിയും ഒന്നും നടക്കില്ല, ഈ പൈസ ഇല്ലാതെ മാറും.
ഉം, ഉം. ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് ഇത് ബെസ്റ്റ് പെർഫോമർ ഉണ്ടാക്കുന്നത് മാനേജ്മെൻറ്റ്, നമ്മുടെ കമ്പനി, ആ ഒരു സാഹചര്യമാണ് ബെസ്റ്റ് പെർഫോമർ ഉണ്ടാക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.